ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Zx World ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നുറുക്ക് ഗോതമ്പ് വെച്ച് ചെയ്യാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കലത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കലത്തപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ ഗോതമ്പ് നുറുക്കാണ് എടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് കുതിർത്തെടുക്കണം. പെട്ടെന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാൻ നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ചേർത്തെടുത്തിട്ടുള്ളത്. അരമണിക്കൂർ സമയമായപ്പോഴത്തേനും നമുക്കിത് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഗോതമ്പ് നുറുക്ക് നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ടൊന്ന് അരച്ചെടുക്കണം. ഗോതമ്പ് നുറുക്ക് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ കുതിർക്കാനായിട്ട് മാറ്റി വെച്ചത്. ഇതിലേക്ക് ഒരു അരക്കപ്പളവിൽ വെള്ളം മാത്രമേ ചേർത്തെടുക്കാവൂ. ഇത് അധികം വെള്ളം ആവരുത്. ഒന്ന് പേസ്റ്റാക്കിയിട്ട് എടുക്കാനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂണ് ചെറിയ ജീരകം, അതുപോലെ രണ്ട് ഏലക്കായ കൂടെ ചേർത്ത് കൊടുക്കാം. പൊടിയുള്ളവർക്ക് പൊടി ഇത് അരച്ചതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ഗോതമ്പ് നുറുക്ക് അരഞ്ഞു വരുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇതുപോലത്തെ മൂന്ന് ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും നമ്മുടെ ഗോതമ്പ് നുറുക്കൊക്കെ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറിയ തരികളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിനി എത്ര നമുക്ക് ഗോതമ്പ് നുറുക്ക് അരച്ചെടുത്താലും ചെറിയ തരികളോട് കൂടിയേ നമുക്ക് കിട്ടുള്ളൂ, അത് കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടിയാണ് കേട്ടോ ചേർത്തെടുക്കുന്നത്. ഏകദേശം കാൽ കപ്പളവിൽ ഉണ്ടാവും. നമ്മുടെ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന അതേ അരിപ്പൊടിയാണ് കേട്ടോ. കാൽ ടീസ്പൂൺ അളവിൽ സോഡാപ്പൊടി ചേർത്തെടുക്കുക. ഇനി ഒരു പിഞ്ച് ഉപ്പ്, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടുള്ള ഉപ്പ് ചേർത്തെടുക്കാം. ഇനി എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കണം. ഗോതമ്പ് നുറുക്കിൻ്റെ കൂട്ടും ഈ പൊടിയിൽ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ശർക്കര പാനിയാണ്. നന്നായിട്ട് മെൽറ്റായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ഈ ചൂടോടെ കൂടി തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ല ചൂടോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോഴേ നമ്മുടെ കലത്തപ്പം നന്നായിട്ട് തന്നെ വരുള്ളൂ. ഇനി നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കാം.
ശർക്കര നല്ല ചുവന്ന ശർക്കര ആയിട്ടാണ് കേട്ടോ നന്നായിട്ട് കളറ് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കരിഞ്ജീരകമാണ് കേട്ടോ ചേർത്തെടുക്കുന്നത്. കറുത്ത എള്ളുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാവുന്നതാണ്. കരിഞ്ജീരകം ചേർക്കുമ്പോൾ നമ്മുടെ അപ്പത്തിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കൊന്നും വേണ്ട. ഞാനൊരു കുക്കറിലാണ് കേട്ടോ അത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിലേക്ക് കുറച്ച് ഓയിലോ അതുപോലെ വെളിച്ചെണ്ണ നെയ്യോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇവ രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മൊരിയിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് പകുതി ഭാഗം മാറ്റി വെക്കാം. ഇത് നല്ല ചൂട് വേണം കേട്ടോ. നമ്മൾ കുക്കറിലേക്ക് നമ്മുടെ കൂട്ട് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല ചൂടായിട്ട് തന്നെ കുക്കർ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമ്മൾ ഈ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കൂട്ട് ഇതിൻ്റെ മുകളിലേക്ക് നിരത്തി കൊടുക്കാം. തേങ്ങാക്കൊത്തും അതുപോലെ ചെറിയ ഉള്ളിയൊക്കെ വേ ഒരുപാട് വേണ്ടവർക്ക് ഒരുപാട് എടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. കുക്കറൊന്ന് മൂടി വെച്ചതിന് ശേഷം ഏകദേശം പതിനഞ്ച് ടു ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിതൊന്ന് കുക്കാവുന്നതാണ്. കുക്കറിൻ്റെ വിസിൽ നമ്മൾ എടുത്ത് മാറ്റി വെക്കണം. ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ ഈ അപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട്, അല്ല ഞാൻ കരിഞ്ഞിട്ട് പോവും. ഏകദേശം ഒരു പതിനേഴ് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മളെടുക്കുന്ന പാത്രത്തിനനുസരിച്ചായിരിക്കും കുക്കിംഗ് ടൈമൊക്കെ. വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. സ്ക്വയർ വെച്ചൊന്ന് കുത്തി നോക്കാം. ഇതിവിടെ കറക്റ്റായിട്ടുണ്ട്. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കലത്തപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബും കൂടെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
Embrace the love we found. For you and I.